Everybody there.
എങ്ങനെയുണ്ട് കാർ? ഇഷ്ടപ്പെട്ടോ?
പിന്നെ കാർ ഇഷ്ടപ്പെടാണ്ട്? സെക്കൻഡ് ആണെന്ന് പറയില്ല കേട്ടോ. ആര് ചോദിച്ചാലും ഫ്രഷ് ആണെന്ന് പറഞ്ഞാൽ മതി.
എന്തിനാ അതൊക്കെ പറയാൻ നിൽക്കുന്നത്? നമ്മുടെ നാട്ടുകാർക്ക് എന്താ കാറില്ലാത്ത?
എല്ലാവർക്കും കാറുണ്ട്, പക്ഷെ രണ്ടും മൂന്നും ഒക്കെ ഉണ്ട്. അതല്ലേ പ്രശ്നം. എന്തായാലും ഫ്രഷ് ആണെന്ന് പറഞ്ഞാൽ മതി.
എന്തേലും ആവട്ടെ, ഫ്രഷ് എങ്കിലും ഫ്രഷ്. ഇപ്പൊ നിന്റെ പരാതി തീർന്നല്ലോ കാർ വന്നപ്പോ. പക്ഷേ ഇതിന്റെ ലോൺ എങ്ങനെ അടച്ചു തീർക്കുന്നുള്ളതാണ് ഇപ്പോ.
പക്ഷെ നല്ലൊരു ദിവസമായിട്ട് എന്തിനാ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നത്? കടാണെങ്കിലും നമ്മുടെ വീട്ടിൽ കാറ് വന്നില്ലേ, നമ്മുടെ ഒരു സ്വപ്നമല്ലായിരുന്നു അത്. ഇനി എനിക്ക് ഒന്ന് ഡ്രൈവിംഗ് പഠിക്കണം. എന്നിട്ട് വേണം ആ മിനിഷേന്റെ വീടിന് മുമ്പിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും 4 പ്രാവശ്യം ഒന്ന് വണ്ടി ഓടിക്കാൻ.
നോക്ക്, നമ്മൾ കാർ വാങ്ങി വിചാരിച്ചിട്ടേ നീ വെറുതെ ബാക്കിയുള്ളവരോട് പൊങ്ങച്ചം കാണിക്കാൻ നിൽക്കല്ലേ. നീ അത്രയ്ക്ക് ആഗ്രഹിച്ചുകൊണ്ട് മാത്രമാണ് നമ്മളത് വാങ്ങിയത്. അത് വാങ്ങിയതിന്റെ കഷ്ടപ്പാട് എനിക്ക് മാത്രമേ അറിയുള്ളൂ.
അത് പിന്നെ എനിക്ക് അറിഞ്ഞൂടെ. വനജേച്ചി, വനജേച്ചി,
ആ, ഇതിപ്പ വരെ.
ഞാൻ വനജേച്ചിക്ക് സ്വീറ്റ്സ് കൊടുത്തിട്ട് വരെ.
ആ ചെല്ല്, കൊടുത്തിട്ട് വാ.
മതി, അത് വേണ്ട. അതേതാ വേണ്ടത്? ഇത് വേണോ? എത്ര വില ചോദിച്ചത്? എന്താ മായേ?
കണ്ടു മുമ്പ് തന്നെ കാറ് നിർത്തിയിട്ട് ഒരു വാക്ക് പോലെ അതിനെ കുറിച്ച് പറയുന്നു. വനജേച്ചി, ഞങ്ങളുടെ പുതിയ കാറ് ഇന്ന് കൊണ്ടുവന്നതാ.
ആണോ? ഞാൻ പക്ഷെ ഇവിടെ ആരെങ്കിലും നിർത്തിയിട്ടതാണെന്നുള്ളത്. അതാ ഞാൻ മൈൻഡ് ചെയ്യാണ്ടിരുന്നത്.
ആ, അതെനിക്ക് മനസ്സിലായി. ദാ സ്വീറ്റ്സ്.
ആ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാറ് കാണേ. ഞാൻ എന്നാ പോട്ടെ.
എല്ലാവരോടൊന്ന് പറയണേ.
ആ, പിന്നെന്താ പറയണ്ടേ, നല്ല കാര്യല്ലേ. ശരി എന്നാ.
ദാ.
കുഞ്ഞുമണി, കുഞ്ഞുമണി, അച്ഛൻ വന്നിട്ട് നമുക്ക് കാറിൽ പോകാട്ടോ.
ആ കുഞ്ഞുറങ്ങിയില്ല.
നല്ല ആള്, എവിടെ ഉറങ്ങാൻ? ഇത് എത്ര നേരം കളിയാ.
ഇതാ നല്ല ഫ്രഷ് ക്യാരറ്റ്. നീ പറഞ്ഞ കടയിൽ നിന്ന് തന്നെ വാങ്ങിയേ. ചെന്നിട്ടേ അവർ ഉപ്പേരിയോ കറിയോ എന്താ ഉണ്ടാക്കുക.
ഇതേ കറിയും ഉപ്പേരൊന്നും ഉണ്ടാക്കാനല്ല, നല്ല ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കാനാ. രേഷ്മ പറഞ്ഞ അവളെ വീട്ടിൽ ഇന്നലെ ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കിയെന്ന്. നല്ല സൂപ്പർ ക്യാരറ്റ് അല്ലേ? ആരേലും കണ്ടോ നിങ്ങൾ വാങ്ങിക്കൊണ്ടുവരുന്നത്?
എന്താടി ഇത്? കുറച്ച് ക്യാരറ്റ് വാങ്ങി വെച്ചാൽ നാട്ടുകാരെ മൊത്തം കാണിച്ചിട്ട് കൊണ്ടുവരിക.
ഓ, നീ ഇപ്പൊ ആരേലും കണ്ടാലും കുഴപ്പമില്ല, അതിന് മാത്രം ഉണ്ടല്ലോ. പക്ഷെ കാറിലായതുകൊണ്ട് ആരും കാണാനുള്ള സൗകര്യമില്ല.
ഞാൻ ഈ കാറ് വാങ്ങി അന്ന് മുതൽ കേൾക്കുന്ന കാർ ലോൺ അങ്ങനെ കാറുള്ളതുകൊണ്ട് ഇങ്ങനെയാണ്. എടി, ആ കാറ് ഫുള്ള് ലോണിലാണ്. നീ കാറ് കാറെന്ന് പറയുമ്പോണ്ടല്ലോ എന്റെ നെഞ്ചിങ്ങനെ പടച്ചോണ്ടിരിക്കുക, ആ ലോൺ മുഴുവൻ ഇങ്ങനെ അടച്ചു തീർക്കാന്ന് ഓർത്തിട്ട്.
പിന്നെ നമ്മൾ മാത്രമൊന്നുമില്ല, എല്ലാവരും കാറിൽ തന്നെയാണ് കാറ് വാങ്ങിയിരിക്കുന്നത്. അതിന് ഇത്ര മാത്രം നെഞ്ച് പഴക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ അത് പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ആലോചിച്ച് ഒരു സാധനം ഉണ്ട് കാണിച്ചു തരാം. ഇപ്പൊ വരെ നല്ല ക്യാരറ്റ് അല്ലേ, നാലാളെ കാണിക്കണമെന്ന് വിചാരിച്ചാ. സാധാരണ വണ്ടി വെച്ച് ഇതിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും 10-15 പ്രാവശ്യം പോകുന്നതാണ്. നമ്മൾ കാറ് വാങ്ങിയ ശേഷം ഈ വഴിക്ക് വരുന്നേ ഇല്ല. അസൂയ കൊണ്ടായിരിക്കും ഏട്ടാ.
പിന്നെ അവർക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ. നീ എന്താ വിചാരിച്ചേ എല്ലാവരും നമ്മളെ കാറിനെ കുറിച്ച് ആലോചിച്ചിരിക്കാന്ന്? നീ എന്തോ എടുത്തോണ്ട് വരാന്ന് പറഞ്ഞില്ലേ, ചെന്നെടുത്തിട്ട് വാ.
ഇവിടെ ഇരിക്കട്ടെ.
കുഞ്ഞു, അച്ഛനിപ്പോ കയ്യിൽ നിന്ന് കഴിയിട്ട് വരാം കേട്ടോ.
ഇതെങ്ങനെയുണ്ട് പുതിയ ഡ്രസ്?
ഇതെന്താടി ഇത്? നീ എത്ര ഡ്രസ്സാ വാങ്ങിക്കൂട്ടുന്നത്? ഇതിപ്പോ ഒരാഴ്ചയായില്ല, അതിനോട് തന്നെ 10-12 ഡ്രസ്സ് വാങ്ങിയില്ലേ? ഇതിനൊക്കെ എവിടുന്ന പൈസ?
നിങ്ങൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പൈസ കണക്കും വെച്ചോണ്ടിരുന്നോ? നമുക്ക് നമ്മുടെ സ്റ്റാറ്റസ് നോക്കണ്ടേ? പഴയ പോലെയാ ഏതെങ്കിലും ഡ്രസ്സ് ഇട്ടൊന്നും കാറ് പോയിട്ട് ഇറങ്ങാൻ പറ്റില്ല. ഓരോ ദിവസവും ഓരോ ഷോപ്പിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുമ്പോ ആൾക്കാർ ശ്രദ്ധിക്കില്ലേ കാറുന്നല്ലേ ഇറങ്ങി വരുന്നത്. 10, 12, 20 ഡ്രസ്സൊക്കെ എല്ലാവരും വാങ്ങുന്നുണ്ട്. ഓരോരുത്തർ അലമാരിച്ചൊന്ന് നോക്കണം. 100, 200 സാരികളൊക്കെയാണ് അവർക്കൊക്കെ ഉള്ളത്. പിന്നെ എന്നും ബ്യൂട്ടി പാർലറിലും അവിടെ ഇവിടെയും കയറി ഇറങ്ങി നടക്കില്ല. ഞാൻ മാത്രം ഇതൊന്നും ചെയ്യാത്തത്.
അവരങ്ങനെ വാങ്ങുന്നുണ്ടെങ്കിലേ അവരെ കയ്യിൽ പൈസ ഉള്ളതുകൊണ്ട്. അതുകൊണ്ട് നീ എന്തിനാ തുള്ളാൻ നിൽക്കുന്നത്? നീ ഓരോ ദിവസം 500, 600, 700 രൂപ വെച്ച് നിന്റെ ഡ്രസ്സിന് വേണ്ടി ചെലവാക്കുമ്പോഴേ അത് നമ്മുടെ കാറിന് ലോൺ അടയ്ക്കാൻ വെച്ച പൈസ എന്ന് പിന്നെ വീടിന് റെന്റിന് വേണ്ടി മാറ്റി വെച്ച പൈസ എന്നാ പോയിക്കൊണ്ടിരിക്കുന്നത്. അവസാനം ഞാൻ ഈ ഇതെല്ലാം കൂടെ കൂട്ടിമുട്ടിക്കാൻ പറ്റുന്ന പാടുണ്ടല്ലോ, അത് എനിക്ക് മാത്രമേ അറിയുള്ളൂ.
എനിക്കതൊന്നും അറിയാഞ്ഞിട്ടല്ല, പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഡ്രസ്സിന് ഡ്രസ്സ് തന്നെ വേണ്ടേ? നല്ല നല്ല ഡ്രസ്സൊക്കെ ഇട്ട് പുറത്തിറങ്ങുന്നത് കൊണ്ടാ ശാലിനിയും രേഷ്മയും പിന്നെ പൊങ്ങച്ചക്കാരി മിനുഷയില്ലേ, അവളൊക്കെ എന്നോട് സംസാരിക്കണ തന്നെ.
അതിന് നീ ഡ്രസ്സ് മാത്രമാണ് വാങ്ങിക്കൂട്ടുന്നത്? കയ്യിലും കഴുത്തിടാൻ വേണ്ടിയിട്ട് കുറെ ആഭരണങ്ങൾ വാങ്ങിച്ചിട്ടില്ലേ?
ഒന്ന് പതുക്കെ പറ, നാട്ടുകാര് കേൾക്കും.
നിങ്ങൾ പറച്ചിലാണ് തോന്നുള്ളൂ, ഞാൻ ഇഷ്ടംപോലെ ഗോൾഡ് ജ്വല്ലറിയാണ് വാങ്ങി വെച്ചിരിക്കുന്നത്. ഇമിറ്റേഷൻ അല്ലേ? താലിമാല വിറ്റിട്ടാണ് കാറ് വാങ്ങിന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര വലിയ നാണക്കേടാ. അതുകൊണ്ടാണ് അതേ മോഡലുള്ള ചെയിൻ വാങ്ങിയിട്ടത്. പിന്നെ ആൾക്കാരെ കാണിക്കാൻ വേണ്ടിട്ട് വളയും വാങ്ങിയിട്ട് കുറച്ച് നെക്ലസ് വാങ്ങി വെച്ചിട്ട് കുറച്ച് കമ്മലുണ്ട്, അതിന്റെ അപ്പുറം ഒന്നും ഇല്ല.
നിന്റെ ഈ പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടിട്ടേ നീ വര പറയാണ്ട് ചെലവ് ചെയ്യുന്നുണ്ടല്ലോ, അവസാനം നമുക്ക് വീടും ഉണ്ടാവില്ല കാറും ഉണ്ടാവില്ല. പറഞ്ഞില്ലാന്ന് വേണ്ട.
ഓ, നിങ്ങളുടെ കരുനാവളിച്ചൊന്നും പറയല്ലേ. മാസം ഒരു 4000 രൂപയോ 5000 രൂപയോ കുറച്ച് ഡ്രസ്സ് വാങ്ങാനും ഓർണമെന്റ്സ് വാങ്ങാനും ചെലവാക്കുന്ന വിചാരിച്ചിട്ടേ ആർക്കും കാറും വീടും ഒന്നും നഷ്ടപ്പെടില്ല. പിന്നെ എന്നെ പോലത്തെ ഒരു ഭാര്യനെ കീഴിൽ നിങ്ങളുടെ ഭാഗ്യമാണെന്ന് കണക്കാക്കിയാൽ മതി. ഓരോ പെണ്ണുങ്ങളെ 10,000 10,000 മുടക്കിയിട്ടാണ് ഈ ഹെയർ സ്ട്രൈറ്റൻ ചെയ്തുകൊണ്ട് നടക്കുന്നത്. ഞാൻ അങ്ങനെയൊന്നും ഇതുവരെ ചെയ്തിട്ടില്ലല്ലോ. ആ സന്ധ്യ വരുന്നത് നമ്മൾ കാറ് വാങ്ങിയ ഒരാൾ അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. പുറകെ കൂടുതലും കണ്ട ശേഷം പിന്നെ കണ്ടിട്ടില്ല. അവളോട് കൂടി പറയട്ടെ. സന്ധ്യേ,
ഇവളോടൊക്കെ ഞാൻ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാനാ?
സന്ധ്യേ, എങ്ങോട്ട് പോവാ?
ആ ചേച്ചി, ഞാൻ സൊസൈറ്റിയിലേക്ക് ഇറങ്ങിയതാ പാല് വാങ്ങിക്കാൻ വേണ്ടി.
ആ, പുറകെ കൂടുതൽ തിരക്കൊക്കെ കഴിഞ്ഞോ?
ആ അതൊക്കെ കഴിഞ്ഞു. ഇപ്പൊ ഒരു മാസമായില്ലേ പൊരേക്കൂടല് കഴിഞ്ഞിട്ട്.
ശരിയാ, എത്ര പെട്ടെന്നല്ലേ സമയം പോകുന്നു. വാ കേറ്.
ചേച്ചിനെ ഇപ്പൊ അങ്ങോട്ടൊന്നും കാണാറില്ലല്ലോ, എന്ത് പറ്റി?
വരണം വരണം ഞാൻ എന്ന് വിചാരിക്കും, പക്ഷെ സമയം കിട്ടണ്ടേ. അന്ന് പൊരക്കൂടലിന് വന്ന് ആ ഗിഫ്റ്റും തന്നങ്ങോട്ട് ഇറങ്ങി വന്നല്ലേ, പിന്നെ ഞാനും അങ്ങോട്ട് വന്നിട്ടില്ലല്ലോ. അല്ല, അവിടെ കാറ് നിർത്താൻ പോർച്ചില്ലേ? മുറ്റത്താണോ നിർത്തിയിരിക്കുന്നത്?
ആ പോർച്ചൊക്കെ ഉണ്ട്, ചേച്ചി കണ്ടിട്ടില്ല? നമ്മുടെ വീടിന്റെ ലെഫ്റ്റ് സൈഡായിട്ട്.
ആണോ? എന്നാ പിന്നെ ഞാൻ അന്ന് ശ്രദ്ധിച്ചില്ല കേട്ടോ. പോർച്ചിലല്ലേ നിർത്തുന്നത്. ഇവിടെ അങ്ങനെ തന്നെയാ, ഞങ്ങളും പോർച്ച് തന്നെയാ നിർത്തിയിരിക്കുന്നത്.
ആ കാറ് വാങ്ങിയോ? ആ, അത് ശരി. അപ്പൊ അത് ഇവിടുത്തെ കാറായിരുന്നോ?
ആ പിന്നെ നമ്മുടെ കാറായത് വേറെ ആരുടെയെങ്കിലും വിചാരിച്ചോ? കുറച്ചായി വാങ്ങിയിട്ട്. വഞ്ചേച്ചൊന്നും പറഞ്ഞില്ലേ ഇതിനെ കുറിച്ച്?
ഇല്ല, വഞ്ചേച്ചി ഒന്നും പറഞ്ഞില്ല.
ആ, എനിക്ക് തോന്നി പറഞ്ഞിട്ടുണ്ടാവില്ലാന്ന്. അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാരല്ലേ, ഒരാൾ നന്നായി കണ്ട് ഇഷ്ടപ്പെടില്ലല്ലോ. അന്ന് തന്നെ പൊരേ കൂടുതൽ സദ്യ കഴിച്ചിട്ട് വന്നിട്ട് ഇല്ലാത്ത കുറ്റങ്ങളില്ല ആൾക്കാർക്ക്. പിന്നെയാണ് കാറെടുത്ത കാര്യം പറയുന്നത്. പിന്നെ ഏട്ടൻ പറഞ്ഞതായിരുന്നു നമുക്ക് ഈ വീട് കൂടി അങ്ങോട്ട് വാങ്ങാന്ന്. 2-3 പേർക്ക് താമസിക്കാൻ വേണ്ടി 2200-ഉം 2500-ഉം 2700 സ്ക്വയർ ഫീറ്റിലൊക്കെ വീടെടുക്കുന്നവരുണ്ട്. പക്ഷെ നമുക്കതിന്റെ ആവശ്യമൊന്നുമില്ലേ, ഉള്ളത് കൊണ്ട് ഓണം പോലെ.
എന്നാ ശരി ചേച്ചി, ഞാൻ പോട്ടെ. ഇനിയും വൈകിക്കഴിഞ്ഞാ ചിലപ്പോ സൊസൈറ്റി ക്ലോസ് ചെയ്യും.
ആ പോയിക്കോ പോയിക്കോ. കാറ് വാങ്ങിയത് അങ്ങോട്ട് പിടിച്ചിട്ടില്ല. അതാണ് കാറിന്റെ കാര്യം പറഞ്ഞത് തിരിഞ്ഞു പോലും നോക്കണ്ട അവളങ്ങോട്ട് മുങ്ങിയത്. അവള് വിചാരിച്ച അവൾക്ക് മാത്രമേ ഉള്ളൂ ഈ കാറും വലിയ വീടും നോക്കിയാ. എന്തായാലും ആ ദേഷ്യത്തോടുള്ള പോക്ക് കാണാനുണ്ട് രസം.
ഇത് കൊറേ നേരമായാലും ഫോൺ റിങ് ചെയ്തോണ്ടിരിക്കണേ, എന്താ ഫോൺ എടുക്കാത്ത?
അതാ ബാങ്കിൽ നിന്ന് വിളിച്ചുകൊണ്ടിരിക്കുക.
ബാങ്കിന്നോ? ബാങ്കിൽ നിന്ന് എന്തിനാ എങ്ങനെ വിളിച്ചോണ്ടിരിക്കണേ?
പിന്നെ ലോൺ അടച്ചില്ലെങ്കിൽ അവർ വിളിക്കാണ്ടിരിക്കുവോ?
അതെന്താ നിങ്ങളിപ്പോ ലോൺ അടയ്ക്കാറില്ലേ?
ഇല്ല, 3-4 മാസത്തെ പെൻഡിങ്ങിലാണ്. ഒരാളെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും? നിനക്കറിയുന്നല്ലേ കഴിഞ്ഞ മാസം അച്ഛൻ്റെ ഹോസ്പിറ്റലിൽ കൊണ്ട് എത്ര രൂപ ചിലവായി എന്നുള്ളത്. ഇനി ആ പൈസ തന്നെ കൊടുക്കാനുള്ള പാട് എനിക്കറിയുള്ളൂ. കയ്യിലുണ്ടായിരുന്ന പൈസ വെച്ചിട്ട് മറച്ചിട്ടാണ് ഞാനത് ചെയ്തത്.
അത് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ നോക്കാം. ഇതാ കാറിന്റെ കീ.
വേണ്ട, ഞാനിന്ന് ബസ്സിന് പോയിക്കോളാം. ആ കാറിൽ പോകുമ്പോഴേ അതിന്റെ ലോണിനെ കുറിച്ചുള്ള ചിന്ത മാത്രമേ മനസ്സിലുള്ളൂ.
ഫോണും വിളിച്ച് എടുക്കൂല. ദിനേട്ടാ, ദിനേട്ടാ.
ദിനേട്ടൻ ഇവിടെ ഇല്ലല്ലോ സുജിത്തെ, എന്തോ പറ്റി?
അത് ശരി. എന്റെ ചേച്ചി, ഞങ്ങളും കുട്ടിയും കുടുംബമുള്ള ആൾക്കാരാ. ഒരു കോൺട്രാക്ട് തന്നിട്ട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല പറഞ്ഞാ പണിക്കാർക്ക് ആരാ കൂലി കൊടുക്കുക? 8-10 പണിക്കാരുണ്ട്. അവരോട് സമാധാനം പറയേണ്ടത് ഞാനാണ്. മൂപ്പരാണെങ്കിൽ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല.
അയ്യോ സുജിത്ത്, അങ്ങനൊന്നും വിചാരിക്കല്ലേ, ഏട്ടൻ അങ്ങനത്തെ ഒരാളൊന്നും അല്ല. ഒരാളോട് പൈസ കടായിട്ട് വാങ്ങാൻ പോലും ഇഷ്ടമില്ലാത്ത ഒരാളാ.
അതെനിക്കറിയാം. മൂപ്പര് അത്ര വിശ്വാസമുള്ളതുകൊണ്ടല്ലേ ഞാൻ ഈ കോൺട്രാക്ട് ഏറ്റെടുത്ത്. ഇപ്പൊ ഇത്രയും പണിക്കാരെ വിട്ട് പണി തുടങ്ങിയപ്പോഴല്ലേ മൂപ്പര് തനി സ്വഭാവം മനസ്സിലായത്. വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. അങ്ങോട്ട് വന്നിട്ട് ഇപ്പൊ ഒരു മാസമായി.
സുജിത്ത് ഒന്ന് പതുക്കെ പറയാ, ആൾക്കാരൊക്കെ കേക്കും. ഇതിപ്പോ വേറൊന്നും അല്ല, നമ്മൾ പുതിയ കാർ എടുത്തിട്ടുണ്ടല്ലോ, അപ്പൊ അതിന്റെ അടവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാ, അല്ലാണ്ട് വേറൊന്നും അല്ല.
ഓ, ഇത്രയും വലിയ കാർ എടുക്കാൻ നിങ്ങളുടെ പൈസ ഉണ്ട്, പണിക്കാർക്ക് കൂലി എടുക്കാൻ മാത്രം പൈസ ഇല്ല അല്ലേ? നിങ്ങളെപ്പോലെ തന്നെ നമുക്കും ആവശ്യങ്ങളും പ്രാരാബ്ദങ്ങളൊക്കെ ഉണ്ട്. ഇനി പൈസ തരാണ്ട് ഒരു പണി അവിടെ നടക്കില്ല. ഇതിപ്പോ എന്റെ കയ്യിൽ നിന്ന് പൈസ ഇറക്കിയിട്ടാ അവിടെ ഇത്രയും സാധനങ്ങൾ ഇറക്കിയിട്ടത്. ഒരു കാര്യം ചെയ്യാ, അതൊക്കെ തിരിച്ചു കൊടുത്തിട്ട് പണിക്കാർക്കുള്ള കൂലി എടുക്കാൻ നോക്കട്ടെ. പിന്നെ നിങ്ങളുടെ ഭർത്താവിനോടെ എവിടെയെങ്കിലും ഒളിച്ചിരിക്കേണ്ട എന്നെ ഒന്ന് കാണാൻ പറയും.
എന്തായി?
എന്താവാൻ, പറഞ്ഞതിനേക്കാളും 2 ലക്ഷം കുറവാണ് കിട്ടിയത്. നഷ്ടാണ്, പക്ഷെ വിറ്റല്ലേ പറ്റുള്ളൂ, വേറെ വഴിയില്ലല്ലോ.
നമ്മുടെ വണ്ടിക്ക് അധികം പഴക്കമൊന്നുമില്ലല്ലോ, നല്ല കണ്ടീഷനും അല്ലേ? നമ്മൾ വാങ്ങിയിട്ട് കുറച്ച് മാസങ്ങളിലായുള്ളൂ. ഇപ്പൊ 2 ലക്ഷം കുറച്ചെന്ന് പറഞ്ഞാല്.
അതങ്ങനെ ഉണ്ടാവുള്ളൂ, ആവശ്യക്കാരൻ നമ്മളല്ലേ. എന്തായാലും ഇപ്പോ സമാധാനമായി. ബാങ്കുകാരിങ്ങനെ വിളിച്ച് വിളിച്ച് ശല്യം ചെയ്യില്ലല്ലോ. എത്ര മാസമായെന്നറിയോ ഒന്ന് സമാധാനത്തോടെ ഉറങ്ങിയിട്ട്. ഞാൻ ഒരാളെ കയ്യിൽ ഇന്നേ വരെ കടമായിട്ടില്ല. ഇപ്പോഴാണെങ്കിൽ അവരെ ഇന്ന് കടം വാങ്ങിയത് പോരാണ്ട് അവർക്ക് പൈസ കൊടുക്കാണ്ട് ഒളിഞ്ഞ് നടക്കാന്നുള്ള കള്ളപ്പേരും കിട്ടി എനിക്ക്. ഇതിന്റെ അപ്പുറത്തേക്ക് നിനക്ക് എനിക്ക് എന്ത് വാങ്ങി തരാനാ പ്ലാൻ?
അതല്ല, ഇങ്ങനെയൊന്നും സംഭവിക്കുമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതല്ലല്ലോ ഒന്നും.
എന്തായാലും ഇപ്പൊ എന്റെ മനസമാധാനം കളഞ്ഞിട്ടാണെങ്കിലും പിന്നെ കള്ളനുള്ള പേര് വാങ്ങി തന്നിട്ടാണെങ്കിലേ നിനക്ക് നിന്റെ ആഗ്രഹം സാധിക്കാൻ പറ്റിയല്ലോ. ഇനിയിപ്പോ ആ കോൺട്രാക്ടർ പൈസ എങ്ങനെ കൊടുക്കണം എന്നുള്ള ആലോചിച്ചിരിക്കാൻ ഞാൻ.
അത് കൊടുത്തല്ലേ പറ്റൂ, എന്നാലേ നമ്മുടെ വീട് പണി തുടങ്ങാൻ പറ്റൂ. വേറെ ഇപ്പൊ എന്താ ചെയ്യാ?
അതിന് നിന്റെ കയ്യിലുണ്ടോ പൈസ എടുത്തു കൊടുക്കാൻ? ആ കോൺട്രാക്ടറെ വീടിന് ഇറക്കിയ സാധനങ്ങൾ അങ്ങോട്ട് തിരിച്ചു കൊണ്ടായി. ഇനിയിപ്പോ തൽക്കാലം വീടിന്റെ പണി അവിടെ നിൽക്കട്ടെ, അത് പിന്നെ ആലോചിക്കാം പൈസ കയ്യിലുണ്ടാവുമ്പോ.
അതല്ല, ഇതിപ്പോ നമ്മൾ കാറും വിറ്റു, ഇനിയിപ്പോ വീട് പണി നിർത്തി വെക്കാന്ന് പറഞ്ഞാല് ഞാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഓരോരുത്തരോട് പറഞ്ഞും പോയി. നാട്ടുകാരെന്ത് പറയും?
ഈ 5 പൈസ കയ്യിലാണ്ട് ഓരോ കാര്യങ്ങൾക്ക് ഇറങ്ങി നിൽക്കുന്ന പരിപാടിയില്ലേ, അത് ഞാനങ്ങോട്ട് നിർത്തി. തൽക്കാലേ നമുക്ക് ഈ വാടക വീട്ടിൽ തന്നെ താമസിക്കാം. നിന്റെ അഹങ്കാരവും ഈ പൊങ്ങച്ചുണ്ടല്ലോ, അത് നിർത്താൻ പഠിക്കാം ആദ്യം.